ഗുണമേന്മ ഉറപ്പുവരുത്തിയ ബേക്കറി ഉൽപ്പന്നങ്ങൾക്ക് പുറമെ special fried chicken, Arabian chicken മന്തി, മസാല ഷവായകൾ, ഷവർമ, വിവിധ തരം ബർഗറുകൾ, സാൻഡ്വിച്ചുകൾ തുടങ്ങി മീറ്റിംഗ് ഹാൾ ഉൾപ്പെടെയുള്ള അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
DYFI Vaniyambalam മേഖലാ സമ്മേളനം നടത്തി. വണ്ടൂർ ബ്ലോക്ക് കമ്മിറ്റി സെക്രട്ടറി കെ. റഹീം ഉദ്ഘാടനം നിർവഹിച്ചു.
അതുകൊണ്ടാണ് ഡിവൈഎഫ്ഐ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായിക്കൊണ്ട് ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ജീവകാരുണ്യ പ്രവർത്തന നേതൃത്വം കൊടുക്കുന്നത്. ഹൃദയപൂർവ്വം ഡിവൈഎഫ്ഐ എന്ന് പറയുന്നത് ഹോസ്പിറ്റലിലേക്ക് പൊതിച്ചോറ് കൊടുക്കുക മാത്രമല്ല, ആ പൊതിച്ചോറ് കൊടുക്കുന്നതിൽ ഒരു രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകർ ആ യൂണിറ്റിനകത്തെ വിവിധങ്ങളെ വേണ്ടി മുന്നിൽ വരുന്നത്. അതുപോലെ തന്നെ അതിന് നേതൃത്വം കൊടുക്കാൻ ഒരു പട്ടാളക്കാരത്തെ, അദ്ദേഹം മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടവനാണ്. എല്ലാവരും ആ ആക്രമണത്തെ ചെറുത്തു നിന്നപ്പോ, പ്രതിരോധം ഏർപ്പെടുത്തിയപ്പോ, എല്ലാവരും അദ്ദേഹത്തെ വലിയ തോതിൽ അഭിനന്ദനം നൽകിയപ്പോ, രാജ്യത്തിന്റെ കേന്ദ്രമന്ത്രിമാർ പോലും അദ്ദേഹത്തിന്റെ മതം പറയുന്നത് നമ്മൾ കണ്ടു, അദ്ദേഹത്തിന്റെ ജാതി പറയുന്നത് നമ്മൾ കണ്ടു. മനുഷ്യനല്ല അവർ.
കാരാട് VS നഗറിൽ നടന്ന സമ്മേളനത്തിൽ സഫീർ തെക്കുംപുറം അധ്യക്ഷത വഹിച്ചു. മേഖലാ സെക്രട്ടറി പി.പി. നവാസ് പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. T Junaid, P Rajeesh, CPM local secretary T P. Ibrahim, O Naushad, A K. Bineesh, Gopan, ഗ്രാമപഞ്ചായത്ത് അംഗം ഗണേഷ്, ടി.പി. രഹനാസ്, ശിവൻ, നിഖിൽ, രാജേഷ് തുടങ്ങിയവർ സംസാരിച്ചു.